സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കാളികാവ് സി എച്ച് എസ് സിയിൽ ഗ്രാമപഞ്ചായത്ത് വക സ്ഥാപിച്ച വാട്ടർ എ ടി എം പ്രവർത്തനം തുടങ്ങി. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ശുദ്ധജലം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഒരു കുടിവെള്ള പദ്ധതിയുമായിട്ടാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്. വാട്ടർ എ ടി എം എന്ന പേരിൽ ഒരു രൂപ കോയിൻ ഇട്ടതിന് ശേഷം ഒരു ലിറ്റർ വെള്ളം ആ, ലഭിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ വാട്ടർ എ ടി എം എന്ന് പറയുന്നത്. ആ, മലപ്പുറം ജില്ലയിലെ തന്നെ എണ്ണം പറഞ്ഞ പഞ്ചായത്തുകളിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ള എണ്ണം എണ്ണം പറഞ്ഞ പ- പറഞ്ഞ പഞ്ചായത്തുകളിൽ ഒന്നാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത്. വണ്ടൂർ നിയോജക മണ്ഡ മണ്ഡലത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നമുക്കറിയാം, പുറത്തു നിന്ന് നമ്മളൊരു മിനറൽ വാട്ടർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ മിനറൽ വാട്ടറിന് പത്ത് രൂപ പതിനഞ്ച് രൂപ നിരക്കിൽ നമ്മൾ കൊടുക്കണം. ഇത് പ്യൂരിഫൈ ചെയ്തിട്ടുള്ള ഒരു വാട്ടർ ഒരു രൂപ കോയിന് ഇട്ടിട്ട് അതിൽ നിന്ന് പ്യൂരിഫൈ ചെയ്തിട്ടുള്ള ഒരു ലിറ്റർ വെള്ളമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് ഏഹ്, ഈ കാളികാവ് സി എച്ച് സിയിൽ സ്ഥാപിക്കാനുള്ള പ്രധാനപ്പെട്ട ഏഹ്, കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് രോഗികൾ സംബന്ധിക്കുന്ന ഒരു ഏഹ്, ഹോസ്പിറ്റലാണ് കാളികാവ് സി എച്ച് സി എന്ന് പറയുന്നത്. അപ്പോൾ രോഗികൾക്കും രോഗികളുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും ഉപകാരപ്രദമായ രീതിയിലാണ് ഇത്തരം ഒരു പ്രവൃത്തി കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്.
ഒരു രൂപ കോയിൻ ഇട്ടാൽ ഒരു ലിറ്റർ വെള്ളം ലഭിക്കുന്നതാണ് പദ്ധതി. വെള്ളം ലഭിക്കുന്നതിനായി ഓൺലൈൻ സ്കാനറും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് എ ടി എമ്മുകൾക്കായി പത്തു ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിനോടൊപ്പം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ചിരുന്ന എ ടി എമ്മിലേക്കുള്ള വെള്ളം ശുദ്ധമല്ല എന്നതിന്റെ പേരിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. അനുയോജ്യമായ സ്ഥലത്ത് മറ്റൊരു വാട്ടർ എ ടി എമ്മും കൂടി സ്ഥാപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. N Moosa, secretary Anoop, doctor U Muhammad Najeeb, K Rasheed, K K Hamza, health inspector Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു.
Ottan English Medium School, Wandoor.